ചിരിക്കാനും ചിന്തിക്കാനും നിങ്ങൾ റെഡിയാണോ? എങ്കിൽ ഞാനും ഉണ്ട് കേട്ടോ നിങ്ങളുടെ കൂടെ. ഇതാ രസകരമായ പത്ത് കുസൃതി ചോദ്യങ്ങൾ. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന വസ്തു ഏത്? ഉത്തരം മുടി. മീൻ പിടിക്കാൻ കഴിയാത്ത വല ഏത്? ഉത്തരം കവല. ആർക്കും ഇഷ്ടമല്ലാത്ത സുഖം ഏത്? ഉത്തരം അസുഖം. എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് ഏത്? ഉത്തരം തെറ്റ്. തലയിൽ കാൽ വെച്ച് നടക്കുന്ന ജീവി ഏത്? ഉത്തരം പേൻ. ആരും ആഗ്രഹിക്കാത്ത പണം ഏത്? ആരും ആഗ്രഹിക്കാത്ത പണം ഏത്? ഉത്തരം ആരോപണം. ഉത്തരം ആരോപണം. സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭരണം ഏത്? സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭരണം ഏത്? ഉത്തരം ആഭരണം. മീനുകൾക്ക് പേടിയുള്ള ദിവസം ഏതാണ്? മീനുകൾക്ക് പേടിയുള്ള ദിവസം ഏതാണ്? ഉത്തരം ഫ്രൈഡേ.